Hi, hello, welcome back to my YouTube channel. ഇന്നിപ്പോൾ വൈകുന്നേരമാണ്. ഇന്ന് ഞാൻ പനിയായതുകൊണ്ട് ഓഫീസിൽ പോയിണ്ടായില്ല. ഇന്ന് ലീവാണ്. അപ്പം നമുക്കിതിപ്പോൾ വൈകുന്നേരമായി. മോൻ സ്കൂള് വിട്ട് വരാറായി. അവനൊരു സർപ്രൈസ് കൊടുക്കാം. ഒരിക്കലും സ്കൂള് വിട്ട് വരുന്ന സമയത്ത് ഞാൻ ഉണ്ടാവില്ലല്ലോ കൂട്ടിക്കൊണ്ടുവരാൻ, ഒറ്റയ്ക്ക് വരുന്നതല്ലേ. അപ്പം നമുക്കിന്ന് അവൻ വരുമ്പോൾ റോഡ് പോയി നിൽക്കാം. അതിന് മുന്നേ നമുക്കിവിടെ ഒരു പൂമ്പാറ്റയുണ്ട്. തേൻ കുടിക്കാൻ വന്നിട്ട് നമുക്ക് ആ പൂമ്പാറ്റേനെ നമുക്ക് വീഡിയോ എടുക്കാം. പോയി. ആ വந்தாச்சு. അയ്യോ പോയി. പൂമ്പാറ്റയ്ക്ക് ഫേമസ് ആകാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് പോയി. എന്നെ കണ്ടതും ഓടിക്കളഞ്ഞു പൂമ്പാറ്റ. ഇനി വരുമോ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വീട്ടിലെ വാഴക്കൊല ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ എന്നെ പറിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. ആദീനെ ബസ് എത്തി, നമുക്ക് ആദീനെ കൂട്ടി വരാം. ഇതാണ് നമ്മളെ വീട്ടിലുള്ള ഇടവഴി. വന്നു. ബസ് അവിടെ നിർത്തിയിട്ടുണ്ട്, നമുക്ക് ഒളിച്ചിക്കാം. ആദിക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അയ്യോ, ആളെവിടെ? ആദീന്റെ ബസ്സല്ലേ? അയ്യോ അല്ല. അതാ വരുന്നുണ്ട്.
ഞാൻ ചലാ കൊണ്ടിരിക്കാന്ന്.
മൂന്നാല് ദിവസം പനി പിടിച്ച് പോവാണ്ടിരുന്ന ആൾ ഇന്നിപ്പോൾ കുറേ ദിവസം കൂടി സ്കൂളിൽ പോയി വരുന്ന വഴിയാണ് ഗൈസ്. മടിയുടെ അങ്ങേയറ്റം.